ഇപ്പോൾ ആരോഗ്യമന്ത്രി വീണ ജോർജ് ബിന്ദുവിന്റെ തലയോലപ്പറമ്പിലെ വീട്ടിലേക്ക് എത്തുകയാണ്. ഇവിടെ
ഏയ്, അതൊന്നും വേണ്ട, കൂടെ ഉണ്ടാവുന്നു. മിനിസ്റ്റർ മിനിങ്ങാന്ന് ഇന്നലെ വിളിച്ചല്ലോ, മിനിസ്റ്റർ ഇന്നലെ സംസാരിച്ചല്ലോ. അത് മുഴുവൻ.
ഈ വീട്ടിൽ എത്തിച്ചേർന്നത്. ഇപ്പോൾ കുടുംബാംഗങ്ങളെ കാണുന്നു. കുടുംബാംഗങ്ങൾക്ക് ആശ്വാസവാക്കുകൾ നൽകുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ മന്ത്രി ഇവിടെ
അവളിവിടെ താഴെ കിടക്കും, ഞാനിവിടെ കിടക്കും. ഞാൻ നോക്കും, എൻ്റെ ഭാര്യയുള്ളൂ, കണ്ടില്ല.
ഇന്നും തിരിഞ്ഞു നോക്കി കരച്ചിലാണ്.
അപ്പോഴെണീക്കാൻ, അപ്പോൾ ഞാൻ എണീക്കാൻ എൻ്റെ ഭാര്യയെ കാണാനില്ല. പിന്നെ അവിടെ കിടക്കില്ല, കത്തിച്ച് തീർത്തു. ഞാൻ വിചാരിച്ചില്ല.
വീട്ടിൽ എൻ്റെ സഹോദരനായി അവളാണ് ഒരു കടയിൽ പോയി 300 രൂപ കിട്ടുന്ന. ഇവനൊന്നും ജോലി ചെയ്യാൻ വയ്യ. എൻ്റെ സഹോദരനാണ്.
അതൊക്കെ സാറിനറിയാം എല്ലാം.
സഹോദരനായിരുന്നു.
പറയുന്നത് ബിന്ദുവിൻ്റെ അവസാന വാക്കാണ്. ബിന്ദു എന്തെങ്കിലും പറഞ്ഞാൽ അത് അമ്മയ്ക്ക് തൊട്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ മരണം അമ്മയ്ക്ക് താങ്ങാൻ പറ്റത്തില്ല. വിളിച്ചു പറയരുത്. ആരാണ്ട് ആരാണ്ട് ഒരു തള്ള വിളിച്ചു പറഞ്ഞായിരിക്കും കൂട്ടി. ഞാൻ വിളിച്ചു പറഞ്ഞില്ല ബിന്ദു മരിച്ചത്. ഞാൻ വിളിച്ചു.
ആ മോള്
ഇച്ചിരി കാശ് കിട്ടി 10-25,000 രൂപ. അതുകൊണ്ട് ഞാൻ നോക്കി നടന്ന് കഷ്ടപ്പെട്ട് പൈസ മടക്കി അത് പോയിട്ട് എൻ്റെ കുഞ്ഞിനുണ്ടാക്കി കൊടുത്തതാണ് ഈ വീട്. അവൾ പറഞ്ഞു, എന്നെ കൊട്ടാരം, എനിക്ക് ഈ കൊട്ടാരം മതിയമ്മേ, ഞാൻ ഇവിടെ ജീവിച്ചതാണ്. അതൊന്നുമില്ല, ഇത്ര പൊക്കം താഴെ ഇരിപ്പുണ്ടോ?